ഇത് മീനൂട്ടോള് മീനൂട്ടോൾ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ രണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഗപ്പികളെ വാങ്ങിക്കൊണ്ടുവന്നതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതിലെ ഒരു ഗപ്പി ഇന്നലെ വൈകിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെയും ആ ഗപ്പികളുടെയൊക്കെ ഒരു വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതായി കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇന്നലെ വൈകുന്നേരം വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. എത്ര എണ്ണം ഉണ്ട് നോക്കിയിട്ടില്ല, ഒരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളുടെ അടുത്തുണ്ട്. അതിൻ്റെ അമ്മയെ ഞാനിത് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പുറത്തെ കിടക്കുന്ന ഇതാണ് ഈ കുഞ്ഞുങ്ങളുടെ അമ്മ. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ഗപ്പിയാണ് എന്നുള്ളത് ഒന്ന് പറയണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെ കൊണ്ടുവന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ചോദിച്ചിരുന്നു ഇത് ഏതാണ് ഇനം എന്നുള്ളത്. അപ്പോൾ അതിന് ആരും ഒരു മറുപടി തന്നില്ല ഏത് ഇനാന്നുള്ളത്. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങൾ. ഞാൻ കൊണ്ടുവന്ന ഇപ്പോൾ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ അതിലത്തെ ഒരു ഫീമെയിൽ പ്രസവിച്ചു. ഇത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു ഇത് മാറ്റിയിടണം എന്നുള്ളത്. ഇവിടെ വന്നപ്പോഴേ ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഒരു സുഹൃത്ത് കണ്ടു. അപ്പോൾ അത് മാറ്റിയിടണമെന്ന് പറഞ്ഞില്ല. അതിനനുസരിച്ച് ഞാൻ ഈ കുപ്പിക്കകത്ത് ഇട്ടിരുന്നു. പ്രസവിച്ചതിന് ശേഷം ഞാനതിനെ ആ അമ്മ മീനിനെ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടിരിക്കുകയാണ്. ഇതാണ് കുഞ്ഞുങ്ങൾ. പിന്നെ ഇപ്പുറത്ത് ഇതേ ഒരു കുഞ്ഞ് കിടക്കുന്നത് ഇവിടെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു മോളി ഫിഷ് ഉണ്ടായിരുന്നു. ആ ഫിഷിൻ്റെ കുഞ്ഞാണ് അത്. ഈ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് കുഞ്ഞോളം പ്രസവിച്ചുവെങ്കിലും ഈ ഒരു കുഞ്ഞാണ് ബാക്കിയുണ്ടായിരുന്നത്. രാത്രിയാണ് അത് പ്രസവിച്ചത്. പക്ഷേ രാവിലെ നോക്കുമ്പോൾ ഈ ഒരു കുഞ്ഞൊഴികെ ബാക്കിയെല്ലാം ചത്ത് കിടക്കായിരുന്നു. ഇതിപ്പോൾ ഒരു ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ദേ ഈ കുഞ്ഞുങ്ങളും ഉഷാറാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൈക്രോവേമാണ് കൊടുക്കുന്നത്. പിന്നെ മൊയ്ന കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഇതിലൊന്നും ബാലൻസ് കാണുന്നില്ല, ഈ കുഞ്ഞുങ്ങളത് കഴിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ തീറ്റകളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് കൂടെ ഒന്ന് സുഹൃത്തുക്കളൊന്ന് പറഞ്ഞു തരണേ. ഞാൻ നേരത്തെ പറഞ്ഞ ഗപ്പി പ്രസവിച്ചു എന്ന് പറഞ്ഞ ഗപ്പിയുടെ സെയിം തന്നെയാണിത്. ഇത് രണ്ട് ഫീമെയിലും ഒരു മെയിലാണ് ഞാൻ വാങ്ങിയത്. അതിലിപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ഇവിടെ കിടപ്പുണ്ട്. അതും അതിലത്തെ ഫീമെയിലിനും ഡെലിവറി ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ട് ബ്ലാക്ക് കളർ അടിവശത്ത് വന്നിട്ടില്ല, അതുകൊണ്ടാണ് മാറ്റിയിടാത്തത്. അപ്പോൾ എനിക്ക് ആ ഡെലിവറി കഴിഞ്ഞാൽ ഫീമെയിലിനെ ഇതിൽ കൊണ്ടുവന്ന് ഇടണം. ഇത് ആണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് അറിയില്ല, ഒന്ന് അറിയുന്നവർ ഒന്ന് താഴെ കമൻ്റ് ഇടണേ. ഇതിവിടെ എൻ്റെ അടുത്ത് ഉള്ളൊരു അക്വേറിയമാണ്. ഇതിപ്പോൾ ഈ കാണുന്ന മീനുകൾക്ക് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പ്രസൻറ്റ് ചെയ്താണ്ടോ. ഇത് ഈ കാണുന്ന മോളി ഫിഷ് പ്രസവിച്ചാണ് ഞാൻ നേരത്തെ ഒരു കുഞ്ഞിനെ കാണിച്ചത്. ഇതിൻ്റെ ഒരു മെയിലുണ്ടായിരുന്നു കൂടെ, പക്ഷെ ആ മെയില് ചത്തുപോയി. ഇപ്പം ഇതിനകത്തുള്ളത് രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ ഇത് ഈ ഫിഷിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഗപ്പി ഇനം ഞാൻ നേരത്തെ ആ വീഡിയോയിൽ കാണിച്ചതിലുള്ള ഒരു പെയർ ഗപ്പി ഇതിനകത്തുണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് ആണെന്നാണ് അവർ പറഞ്ഞത്. ഫുൾ ബ്ലാക്ക് അല്ല, വേറെ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണേ, പേരും കൂടെ ഒന്ന് പറഞ്ഞു തരണം. ഇതാണ് ഈ കാണുന്നതാണ്. അതിപ്പോൾ ഞാൻ ഇതിനകത്ത് തൽക്കാലം ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേറൊരു സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഇവരെ മീനിനെ സെപ്പറേറ്റ് ഇടാൻ വേണ്ടി ഒരു സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരെ ഇതിനകത്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഇൻഫർമേഷൻസ് ഒന്നും ഇല്ല എന്നുള്ളത് അറിയാം. ഇവിടെ കൊണ്ടുവന്ന ഗപ്പി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയപ്പോൾ ഒന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.